കാർമേഘം മിഴികളിലെഴുതി നീർമണികൾ കവിളിലുടഞ്ഞു. കാർമേഘം മിഴികളിലെഴുതി നീർമണികൾ കവിളിലുടഞ്ഞു. നോവുമ്പോൾ ഹൃദയമേ നിനക്കാ മഴയുടെ സംഗീതമായി കുടുംബശ്രീ പുഴയുടെ കുഞ്ഞോളമായി തഴുകുന്നു. കാർമേഘം മിഴികളിലെഴുതി നീർമണികൾ കവിളിലുടഞ്ഞു. കാർമേഘം മിഴികളിലെഴുതി നീർമണികൾ കവിളിലുടഞ്ഞു. നോവുമ്പോൾ ഹൃദയമേ നിനക്കാ മഴയുടെ സംഗീതമായി കുടുംബശ്രീ പുഴയുടെ കുഞ്ഞോളമായി തഴുകുന്നു.
ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ ശാക്തീകരണവും എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ പ്രസ്ഥാനം ഇതൊരു വനിതകളുടെ പ്രസ്ഥാനമായതുകൊണ്ട് തന്നെ സമൂഹത്തിന് വേണ്ടി നിരവധിയായ കാര്യങ്ങളാണ് ഇവർ വഴി ചെയ്യാൻ ചെയ്യുന്നത്. പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് ഈ കുടുംബശ്രീ പ്രസ്ഥാനം വളരെയേറെ സഹായകമാണ്. സ്ത്രീകൾ മുന്നിട്ടിറങ്ങുന്ന സ്വയം തൊഴിൽ സംരംഭങ്ങളും അതുപോലെ തന്നെ ജെ എൽ ജി യൂണിറ്റുകളും നമുക്കറിയാം വളരെയേറെ സാമ്പത്തിക ഭദ്രതയുള്ളവരായി തീരുന്നതിന് ഓരോ കുടുംബത്തെയും സഹായിക്കാൻ ഈ വനിതാ അംഗങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് കുടുംബശ്രീ കഴിയുന്ന വഴിയുള്ള ഏറ്റവും വലിയ നേട്ടമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതൊരു പ്രവർത്തനത്തിനും ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്നവരാണ് സി ഡി എസും കുടുംബശ്രീ പ്രസ്ഥാനവും. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഗവൺമെന്റ് പറയുന്ന ഓരോ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും അത് കുടുംബശ്രീ പ്രസ്ഥാനം നമ്മളോട് ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ മികവുറ്റ പ്രവർത്തനങ്ങളാക്കി നമുക്ക് മാറ്റുന്നതിന് കഴിയുന്നു. അതുവഴി കൂടുതൽ ജനങ്ങൾക്ക് അത് പ്രയോജനപ്പെടുന്നു. ഇങ്ങനെ വളരെ നല്ല ഒരു പ്രവർത്തനവും സഹകരണവുമാണ് പഞ്ചായത്തും കുടുംബശ്രീയും തമ്മിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കൊണ്ട് ആവോലി പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന് I S O certification ലഭ്യമായിരിക്കുകയാണ്. കുടുംബശ്രീ യൂണിറ്റുകളുടെ പ്രവർത്തന കാര്യക്ഷമതയ്ക്കുള്ള ഒരു അംഗീകാരം കൂടിയാണിത്.
I S O certification പൗരകേന്ദ്രീകൃതമായതുകൊണ്ട് തന്നെ നേതൃത്വത്തിന് ഗുണമേന്മ കാഴ്ചപ്പാട് കൂടുകയും പരാതികൾ കുറയുകയും ചെയ്യുന്നു. സർക്കാർ തലത്തിലുള്ള കുടുംബശ്രീ മിഷന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തനം നടത്തിയതിൻ്റെ ഒരു അംഗീകാരം കൂടിയാണിത്. മെമ്പർ സെക്രട്ടറി എന്ന നിലയിൽ എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഏതൊരു പ്രസ്ഥാനം ആണെങ്കിലും I S O certification നേടുക എന്നത് ഗുണമേന്മയുടെ ഉത്തമ അംഗീകാരമാണ്. ആവോലി സി ഡി എസിന് ലഭ്യമായിട്ടുള്ള ഈ അംഗീകാരം നമ്മുടെ ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ അംഗീകാരമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ അംഗീകാരം ലഭിച്ചതിലൂടെ C D S, A D S, അയൽക്കൂട്ട അംഗങ്ങളുടെ എല്ലാം ശുഭാപ്തി വിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങൾക്കെല്ലാം കുടുംബശ്രീയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മുൻപത്തേക്കാൾ കൂടുതൽ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അംഗീകാരം സ്ത്രീ ശക്തിയുടെ അംഗീകാരം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. സി ഡി എസ് ചെയർപേഴ്സൺ എന്ന നിലയിൽ എൻ്റെ എല്ലാ കുടുംബശ്രീ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ നന്മകളും നേരുന്നു.